മൊബൈൽ ഡാറ്റ ഉപയോഗിക്കുന്നവരുടെ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നെറ്റ്വർക്കിന് സ്പീഡ് വളരെയധികം കുറവാണ് എന്നുള്ളതാണ്. അതായത് ചില സ്ഥലങ്ങളിൽ നല്ല സ്പീഡ് ഉണ്ടാകും, ചില ഏരിയകളിൽ വളരെയധികം സ്പീഡ് കുറവായിട്ട് കാണിക്കുകയും ചെയ്യും. അത് ജിയോ ആകട്ടെ എയർടെൽ ആകട്ടെ ഏത് കണക്ഷനും ആകട്ടെ. എന്നാൽ ഒരു ആപ്ലിക്കേഷൻ്റെയും സഹായമില്ലാതെ തന്നെ നമ്മുടെ മൊബൈലിൽ നിന്ന് തന്നെ നമ്മൾ നിൽക്കുന്ന ഏരിയയിൽ ഏത് ഭാഗത്താണ് ഏറ്റവും കൂടുതൽ സ്പീഡുള്ളത് എന്ന് കണ്ടുപിടിക്കാനുള്ള ഒരു ട്രിക്ക് ഞാൻ ഇന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക, എന്നിട്ട് നിങ്ങൾ അഭിപ്രായം അറിയിക്കുക. ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ, ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ കാണുന്നെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്തതിന് ശേഷം ഓൾ എന്ന ഭാഗം സെലക്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നെങ്കിൽ FTM creation എന്ന ഈ ഒരു പേജ് കൂടി നിങ്ങൾ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ ഏത് ഭാഗത്താണ് ഏറ്റവും കൂടുതൽ നെറ്റ്വർക്ക് സ്പീഡുള്ളതെന്ന് കണ്ടുപിടിക്കുന്ന ഒരു ട്രിക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ പരിചയപ്പെടാം. ഞാൻ അതിനായിട്ട് ഇവിടെ മൊബൈലിൻ്റെ സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്യാണ്. കൃത്യമായിട്ട് നിങ്ങൾ കണ്ട് മനസ്സിലാക്കുക. സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്തതിന് ശേഷം സെർച്ച് ബാറിൽ ഞാൻ കാണിക്കുന്ന പോലെ നിങ്ങൾ ടൈപ്പ് ചെയ്യുക. സിം കാർഡ് സ്റ്റാറ്റസ് എന്ന് ഇവിടെ ടൈപ്പ് ചെയ്തതിന് ശേഷം ഞാനിപ്പോൾ സിം കാർഡ് സ്റ്റാറ്റസിൻ്റെ ആ അക്ഷരങ്ങൾ ടൈപ്പ് ചെയ്യുമ്പോൾ തന്നെ ഏറ്റവും മുകളിൽ സിം കാർഡ് സ്റ്റാറ്റസ് വന്നിട്ടുണ്ട്. ഇങ്ങനെ ഒരു ഓപ്ഷൻ നിങ്ങളുടെ മൊബൈലിൽ തീർച്ചയായിട്ടും വരും. ഇങ്ങനെ എല്ലാ മൊബൈലിലും ഇതുപോലെ സെർച്ച് ചെയ്ത് കണ്ടുപിടിക്കാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടാണ് ഞാൻ സെർച്ച് ബാറിൽ, അതായത് സെറ്റിംഗ്സിൻ്റെ സെർച്ച് ബാറിൽ തന്നെ സിം കാർഡ് സ്റ്റാറ്റസ് എന്ന് ടൈപ്പ് ചെയ്ത് സെർച്ച് ചെയ്യാൻ വേണ്ടി നിങ്ങൾക്ക് കാണിച്ചു തന്നത്. അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഏറ്റവും മുകളിൽ സിം കാർഡ് സ്റ്റാറ്റസ് വന്നിട്ടുണ്ട്. അവിടെ ഒന്ന് ടാപ്പ് ചെയ്യുക. അതിനുശേഷം കുറച്ച് താഴേക്ക് വരിക. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും സിഗ്നൽ സ്ട്രെങ്ത് എന്ന്. ഇവിടെ നിങ്ങൾ കാണാൻ സാധിക്കും എൻ്റെ മൊബൈലിൽ -111 dBm 29 ASU എന്നൊക്കെ. അതിപ്പം കുറഞ്ഞും കൂടിയും വരുന്നുണ്ട്. ഇപ്പം 118 ആയിട്ടുണ്ട്. ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മുടെ മൊബൈൽ ഇങ്ങനെ മാറ്റുമ്പോൾ ആ ഒരു സംഭവം കൂടിയും കുറഞ്ഞും ഇരിക്കും. ഇത് നോക്കിയിട്ട് നമുക്ക് എങ്ങനെയാണ് സിഗ്നൽ സ്ട്രെങ്ത് കൂടുന്നുണ്ട് കുറയുന്നുണ്ട് എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതിന് ഞാനൊരു ട്രിക്ക് നിങ്ങൾ കാണിച്ചു തരാം. ഇതിൻ്റെ ശരിയായ മാപ്പ് നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ മനസ്സിലാകും ഏത് ഭാഗത്താണ് ഏറ്റവും കൂടുതൽ സിഗ്നൽ സ്ട്രെങ്ത് ഉള്ളതെന്ന്. അതിനായിട്ട് ഞാൻ നിങ്ങൾക്കൊരു മാപ്പ് അല്ലെങ്കിൽ ഒരു ചാർട്ട് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഞാനിതിൽ നിന്ന് ബാക്ക് വരാണ്. ഈ ഒരു ചാർട്ട് നോക്കിയിട്ടാണ് നിങ്ങൾ വിലയിരുത്തുന്നെങ്കിൽ കൃത്യമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാകും നിങ്ങൾ നിൽക്കുന്ന ഏരിയയിൽ എത്രത്തോളം സിഗ്നൽ സ്ട്രെങ്ത് കൂടുന്നുണ്ട് കുറയുന്നുണ്ട് എന്ന്. അങ്ങനെ ആ ഒരു നമ്പർ പ്രകാരം ഏത് ഏരിയയിലാണ് നിങ്ങൾക്ക് കൂടുതലുള്ളതെന്ന് ഇത് നോക്കിയിട്ട് നിങ്ങൾക്ക് വിലയിരുത്താവുന്നതാണ്. ഇവിടെ സിഗ്നൽ സ്ട്രെങ്ത് അതുപോലെ തന്നെ ജനറൽ റിസൾട്ട് എന്ന് രണ്ട് ഓപ്ഷൻ ഉണ്ട്. ഇവിടെ -50 to 79 ആണ് നിങ്ങളുടെ ആ ഭാഗത്ത് കാണിക്കുന്നതെങ്കിൽ ഇവിടെ നല്ലൊരു കവറേജ് ഏരിയയിലാണ് നിങ്ങളുള്ളത്. ഇവിടെ സിഗ്നൽ 4 to 5 bars കാണിക്കുന്നുണ്ട്. അതായത് 5 കട്ട വരെ നമുക്ക് കൂടുതലായിട്ട് കാണിക്കും എന്നിവിടെ കാണുന്നുണ്ട്. നല്ലൊരു ഗ്രേറ്റ് റിസൾട്ടാണ് എന്നാണ് ഇവിടെ കാണിക്കുന്നത്. ഇവിടെ കാണുന്നത് അതിൻ്റെ തൊട്ട് താഴെ കാണുന്നത് -80 to 89 ആണ്. അത് ഏകദേശം സിഗ്നൽ സ്ട്രെങ്ത് നമുക്ക് കാണുന്നത് ആ ഒരു പൊസിഷൻ 3 to 4 bars ആണ് നമുക്ക് കാണിക്കുക. അതായത് കുറച്ച് കുറയും, എന്നാലും കുറച്ച് ഗുഡാണ് എന്ന് കാണിക്കുന്നുണ്ട്. പിന്നെ -90 to 99 ആണ് കാണിക്കുന്നതെങ്കിൽ വളരെ കുറവാണ്, ആവറേജ് ഒരു സിഗ്നൽ സ്ട്രെങ്ത് നമുക്ക് കിട്ടുന്നുണ്ട് എന്നാണ് കാണിക്കുന്നത്. എന്നാൽ -100 to -109 എന്നാണ് നമുക്ക് കാണിക്കുന്നതെങ്കിൽ ഏറ്റവും കുറഞ്ഞ സിഗ്നൽ സ്ട്രെങ്ത് ഉള്ള ഏരിയയിലാണ് നമ്മളുള്ളത്. അപ്പോൾ നമുക്ക് ഈ ഒരു സിഗ്നൽ സ്ട്രെങ്ത് കിട്ടുന്ന ഏരിയ കണ്ടുപിടിച്ചിട്ട് നമ്മൾ അവിടെ നിന്ന് മൊബൈൽ ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് വളരെയധികം സ്പീഡോട് കൂടി നമ്മുടെ നെറ്റ്വർക്ക് ഉപയോഗിക്കാൻ സാധിക്കും. ഈ ഒരു സംഭവം നമ്മുടെ മൊബൈലിൻ്റെ അകത്ത് തന്നെയുണ്ട്, പല ആളുകൾക്കും അറിയില്ല. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്ത് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നത്. ഈ ഒരു ട്രിക്കിലൂടെ ആപ്ലിക്കേഷൻ്റെ സഹായമൊന്നുമില്ലാതെ തന്നെ നമുക്ക് ഏറ്റവും കൂടുതൽ നെറ്റ്വർക്ക് കവറേജ് ഉള്ള ഏരിയ കണ്ടുപിടിക്കാൻ നമുക്ക് സഹായകമാകും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.